അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവുമോ എനിക്കറിയില്ല. ഇപ്പൊ ഈ കള്ളു കുടിച്ച് ശീലിച്ചവന് വൈകുന്നേരം ആകുമ്പോൾ അവന് ഓർമ്മ വരും. എന്ത്? കള്ളു കുടിച്ച് ശീലിച്ചവന് വൈകുന്നേരം ആകുമ്പോൾ ഓർമ്മ വരും. എന്തിന്? ഭാര്യയുടെ ഓർമ്മയാ. അവന് കള്ളു കുടിക്കാനുള്ള ഓർമ്മ വരും. കാരണം ആ സമയത്ത് അവൻ കുടിച്ച് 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 ശീലിച്ചതുകൊണ്ട് അവൻ്റെ വിചാരം സന്ധ്യാസമയം എന്ന് പറയുന്നത് കള്ളു കുടിക്കാൻ. അപ്പൊ അതിൻ്റെ ഒരു സുഖത്തിൻ്റെ ഒരു സ്മരണ അവൻ്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് അവൻ വീണ്ടും വീണ്ടും ആ സമയമാകുമ്പോൾ ഒളിച്ചും പാത്തും അവൻ എവിടേക്ക് പോകുന്നത്? കള്ള് ഷോപ്പിലേക്ക് പോകുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ തോർത്തുമുണ്ട് തലയിലിടും, ആരും കാണരുത്. ഇങ്ങോട്ട് വരുമ്പോൾ ഉടുത്ത മുണ്ട് തലയിലിടും. എന്തായാലും അവന് മുണ്ട് തലയിലിടും. ഈ കോലത്തിലൊക്കെയല്ലേ അവർ പോവുക. അപ്പം ഇങ്ങനെയൊക്കെ അവര് കള്ളു കുടിച്ചതിൻ്റെ ഒരു സുഖം, ഒരു ലയം ഉള്ളിക്കിടക്കുമ്പോൾ ആ സ്മരണ അവനെ അത് ആവർത്തിച്ചനുഭവിക്കാൻ പ്രേരിപ്പിക്കും. അവനത് അടക്കി വെച്ചത് കൊണ്ട് കാര്യമില്ല. എത്ര അടക്കി വെച്ചാലും ശബരിമല സീസൺ കഴിഞ്ഞാൽ വീണ്ടും അവൻ്റെ ഉള്ളിലുള്ള ബോംബ് പൊട്ടുന്ന പോലെ പൊട്ടി പുറത്തു വരും. നോക്കൂ, ഈ 41 എത്ര 40 ദിവസം 2 മാസം അടക്കി വെച്ചിട്ട് ഇതങ്ങോട്ട് അഴിച്ചു വിട്ടപ്പോൾ എന്തൊരു തിക്കും തിരക്കും ബഹളമാണ് കിട്ടാൻ വേണ്ടിയിട്ട്. ഓരോരുത്തരുണ്ടല്ലോ കിരീടം എടുത്ത ചക്രവർത്തിയെ പോലെ വരുന്നത്. നിങ്ങളതിൻ്റെ ഫോട്ടോ കണ്ടു അറിയില്ലേ? പത്രത്തിലും ഈ ഇതിലൊക്കെ വരുന്നുണ്ട്. കള്ള് ഷോപ്പിൽ നിന്ന് 3-4 കുപ്പി വാങ്ങിച്ച് വരുന്നവൻ ലോകം കിടക്കിയ പോലെ വരുന്നത്. ഇതുവരെ അവൻ്റെ മുഖത്തില്ലാത്തൊരു കല്യാണം കഴിച്ച ദിവസം അന്ന് അവനത്ര സന്തോഷം ഉണ്ടായിണ്ടാവില്ല. ആ മുഖത്തുള്ള ഒരു പുഞ്ചിരിയൊക്കെ ഓരോരുത്തരെന്തോ വിടർന്ന് കിടക്കുക. ഇത്രയും കാലം അടക്കി വെച്ചത് പെട്ടെന്ന് സാധിപ്പിച്ചതിൻ്റെ ഒരു സന്തോഷം അങ്ങോട്ട് അവൻ്റെ ജീവിതത്തിൽ. എനിക്ക് തോന്നുന്നു ഇവൻ ഇതേപോലെ ധ്യാനം പരിശീലിച്ചിരുന്നെങ്കിൽ അവൻ്റെ മുഖത്ത് ഇതിനും വലിയൊരു സന്തോഷം ഉണ്ടാവുമായിരുന്നു. അപ്പം അങ്ങനെ ഒരു ജപധ്യാന സംസ്കാരത്തിലൂടെ മനസ്സ് ലയിപ്പിച്ചാൽ ഈ വിഷയത്തിലാണ് സുഖമെന്നതിൻ്റെ സ്മരണ കുറയും. ഞാൻ ഒരു കാര്യം ആവർത്തിച്ചു പറയാം. ആത്മസുഖത്തിൻ്റെ സ്മരണയാണോ വിഷയസുഖത്തിൻ്റെ സ്മരണയാണോ നമ്മുടെ ഉള്ളിൽ തീവ്രമായിട്ടുള്ളത്? ഒന്ന് ഓർത്തു വയ്ക്കുക, ഇത് മറക്കരുത്. എന്താണ്? ആത്മ ലയത്തിൻ്റെ സുഖത്തിൻ്റെ സ്മരണയാണോ നമ്മളിൽ തീവ്രമായിട്ടുള്ളത്, അതോ വിഷയ ലയത്തിൻ്റെ സ്മരണയാണോ തീവ്രമായിട്ടുള്ളത്? ഇതായിരിക്കും അടുത്ത ജന്മം എങ്ങനെയാവണമെന്ന് തീരുമാനിക്കുക. വിഷയസുഖത്തിൻ്റെ വിഷയലയത്തിൻ്റെ സുഖത്തിൻ്റെ സ്മരണയാണെങ്കിൽ ഇനിയും ചൊറി മാന്താൻ ഇങ്ങോട്ട് വരാം.
അതല്ല, ആത്മസുഖത്തിൻ്റെ ആ രസത്തിൻ്റെ സ്മരണയാണെങ്കിൽ ഇനി നിങ്ങൾ വരുന്നത് കൂടുതൽ ജപിക്കുവാനും ധ്യാനിക്കാനൊക്കെ ആയിരിക്കും. നിങ്ങൾ എങ്ങനെ വരണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ഈ ചിന്തകളാണ്. മനസ്സിലാവുണ്ടോ? ഇതും കൊണ്ടാണ് നമ്മൾ പോകുന്നത്, ഇതും കൊണ്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ കൃഷ്ണൻ പറയുന്നു, ആരാണോ മനസ്സ് നാമത്തിലോ മറ്റോ ലയിപ്പിച്ച് ആത്മസുഖത്തിൻ്റെ തീവ്രത കൂട്ടുന്നത്, അതേതുപോലെയാണ്? ഭർച്ചിത്വ കൊതിതാദാന, ധാന്യം വറുത്തു കഴിഞ്ഞാൽ പ്രായോ ബീജായനേഷ്യതേ, ഇനി അതിനൊരിക്കലും മുളയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ ബീജം ഉള്ളിലേക്ക് ഉൾവലിഞ്ഞു പോയി, ഇനി അതിനൊരിക്കലും മുളയ്ക്കാൻ പറ്റില്ല. അതിന് മുളയ്ക്കാനുള്ള കർമ്മവാസന, കർമ്മസംസ്കാരം, അല്ലെങ്കിൽ സ്മരണ, അല്ലെങ്കിൽ ചിന്ത, വിഷയചിന്ത ഇല്ല. ഈ സാധനം നമ്മുടെ ഉള്ളിലുണ്ടാക്കി വെക്കണം. നമ്മുടെ വിഷയസുഖത്തിൻ്റെ സ്മരണ വറക്കണം. അതെപ്പോഴാ വറക്കുക? വിഷയസുഖത്തിൻ്റെ സ്മരണ വറക്കുക എപ്പോഴാ? അത് നിങ്ങൾ വറക്കണ്ട, അത് വറുത്തോളും. എങ്ങനെ? ആത്മ സുഖത്തിൻ്റെ സ്മരണ കൂടുമ്പോൾ ഏത് സ്മരണ വറുത്തു പോവും? വിഷയസുഖത്തിൻ്റെ സ്മരണ വറുത്തോളും. അപ്പം ഇവിടെ നമ്മൾ ഒരു സാധനം പൊരിക്കുമ്പോൾ മറ്റത് പൊയ്ക്കോളും. ഒന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ വേറൊന്ന് പൊയ്ക്കോളും. ഇത് നമുക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് മാത്രമേ വളർത്താൻ പറ്റുള്ളൂ, നമുക്ക് മാത്രമേ വികസിപ്പിക്കാൻ പറ്റുള്ളൂ, നമുക്ക് മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങളുടെ യാത്ര മുഴുവൻ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങളുടെ കയ്യിലാണ്. അതിൽ ദൈവത്തിനോ സ്വർഗത്തിലിരുന്ന് റിമോട്ട് പിടിക്കുന്ന ഒരാൾക്കൊന്നും യാതൊരു അതിലൊരു തരത്തിലുള്ള സ്വാധീനമോ അതിലൊരു തരത്തിലുള്ള ഒരു തീരുമാനിക്കാനുള്ള കഴിവോ ഇല്ല. നിങ്ങളുടെ ഡെസ്റ്റിനി തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അത് നമുക്ക് ഡെയിലി നമ്മൾ തുലനം ചെയ്ത് നോക്കണം. ഒരു തുലാസിൽ രണ്ട് തട്ടിൽ രണ്ടെണ്ണം ഇട്ടേക്കുക. ഏതൊക്കെ? ഏതായി രണ്ടെണ്ണം? ഏതിനെക്കുറിച്ചാണ് പറയുന്നത്? ഒന്ന് ആത്മലയവും, രണ്ട് വിഷയലയം. രണ്ടാമത്തത് ഇടേണ്ട കാര്യമില്ല, അത് നല്ലോണം നമുക്കറിയാം. ഏത്? വിഷയലയം ഇടേണ്ട കാര്യമില്ല, അത് നല്ലോണം ഉണ്ട് എന്നുള്ളത് തട്ടങ്ങനെ താഴ്ന്നു കിടക്കുകയാണെന്ന നല്ല ബോധ്യമുണ്ട് നമുക്ക്. ഇനി നമുക്ക് മറ്റതിൻ്റെ കാഠിന്യം, ഗാംഭീര്യം, ആഴം, ആഴണം, വാഴണം, അതിൻ്റെ ആഴം കൂട്ടി വേണ്ടു. അങ്ങനെ നമ്മൾ കൂട്ടി കൂട്ടി വന്നാൽ ഈ താഴ്ന്നു കിടക്കുന്ന തട്ട് പൊങ്ങി പൊങ്ങി ആ വിത്തുകളൊക്കെ വറുത്ത പോലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ദുരിതം അനുഭവിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരേണ്ടതില്ല. പിന്നെ നമ്മൾ വരുന്നത് ജഡഭരതനെ പോലെയൊക്കെ നേരത്തെ തന്നെ പരമാത്മാവിനെ അറിഞ്ഞ് അനുഭവിച്ച ശ്രീശുകനെ പോലെയൊക്കെ വരാൻ പറ്റും. നേരത്തെ തന്നെ നമുക്ക് ഈ ഒരു ലയത്തിൻ്റെ ചില കുട്ടികളൊക്കെ കണ്ടില്ലേ, അമൃത ചാനലൊക്കെ കണ്ടില്ലേ, ചില കുട്ടികളിങ്ങനെ ആ ഒരു ആത്മാവിനെ കുറിച്ചുള്ള അറിവും അനുഭവവും വെച്ച് പ്രസംഗിക്കണമൊക്കെ. കാരണം അതിൻ്റെ ഒരു അറിവ് കൊണ്ടുപോവാതെ അതുമായിട്ട് വരാൻ പറ്റില്ല. അപ്പം ആ രീതിയിൽ നമുക്കിവിടെ യാത്ര ചെയ്യാൻ നമ്മളെ തയ്യാറാക്കിയാൽ നമുക്ക് അടുത്ത ജന്മം എങ്ങനെയാവണമെന്ന് ഇവിടെ വെച്ച് തീരുമാനിക്കാം. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ പുനർജന്മം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ചിന്തകളുടെ യാത്രയാണ് പുനർജന്മം. ചിന്തകൾ ശരീരത്തോട് കൂടിച്ചേരുമ്പോൾ ജനനം. അപ്പൊ ചിന്ത എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും അർത്ഥം കിട്ടണം. ഏത്? അനുഭവിച്ച അനുഭവങ്ങളുടെ സ്മരണകളാകുന്ന ചിന്തകൾ. ഒന്നുകൂടി ഇലാബറേറ്റ് ചെയ്താൽ എന്താണ്? അനുഭവിച്ച അനുഭവങ്ങളുടെ സ്മരണയാകുന്ന ചിന്തകൾ. അനുഭവിച്ച അനുഭവങ്ങൾ എന്നുള്ളതിൻ്റെ കൂടെ ഒന്നുകൂടി ചേർക്കാം. എന്ത്? ആഗ്രഹിച്ചതും അനുഭവിച്ചതും ആഗ്രഹിച്ചതുമായ ചിന്തകളുടെ സ്മരണകളെയാണ് ചിന്തകൾ എന്ന് പറയുന്നത്. ഈ ചിന്തകളും കൊണ്ടുള്ള യാത്രയാണ് ജന്മം, ജീവിതം, മരണം എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അത് ഒരു ശരീരത്തോട് ചേരുമ്പോൾ അതിനെ നമ്മൾ ജന്മം എന്ന് പറയുന്നു. ഒരു ശരീരത്തിലൂടെ ഉണരുമ്പോൾ, ചേരുക എന്ന് പറഞ്ഞാൽ ഉണരുമ്പോൾ, അത് ശരീരത്തിൽ നിന്നും വേർപെടുമ്പോൾ നമ്മളതിനെ മരണം. നമ്മുടെ കാഴ്ച, നമ്മുടെ നോട്ടം ശരീരത്തിലാവരുത്, ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചിന്തകളിലായിരിക്കണം. അപ്പം നമ്മൾ ചിന്തകളെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളതിനെ കാറ്റഗറൈസ് ചെയ്യുക രണ്ടായിട്ട്. ഒന്ന് വിഷയസുഖത്തിൻ്റെ ചിന്തകളും, രണ്ട് ആത്മസുഖത്തിൻ്റെ ചിന്തയും. ആത്മസുഖം എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നുകൂടി ചേർക്കണം. എന്ത്? സാധനാനുഷ്ഠാനത്തിലൂടെ കിട്ടുന്ന സുഖചിന്തയും. അങ്ങനെ നമ്മുടെ സാധനാനുഷ്ഠാന ചിന്ത, നാമലയ ചിന്ത, ആ ചിന്തയാണ് നമ്മൾ ബലപ്പെടുത്തി ബലപ്പെടുത്തി കൊണ്ടുപോകുന്നെങ്കിൽ ഇനിയുള്ള യാത്ര കുറേയും കൂടിയും ശക്തമായി തീവ്രമായ ആത്മാനുഭവം തരുന്ന, ആഴമുള്ള ആത്മാനുഭവം തരുന്ന ഒരു അനുഭവമായിരിക്കും. അതായത് നമുക്ക് ഉറപ്പ് പറയാം നമ്മൾ പരമാത്മാവിലേക്ക് എത്തും എന്നുള്ളത്. കാരണം നമ്മൾ അങ്ങോട്ട് ഓൾറെഡി കണക്ട് ചെയ്ത് കഴിഞ്ഞു. അവിടെ എത്തിയിട്ടില്ല എന്ന് വെച്ചിട്ട് പ്രശ്നമില്ല. കാരണം കണക്ട് ചെയ്താൽ തന്നെ അവിടേക്കിനി എത്തേണ്ടതിൻ്റെ ഒരു സാഹചര്യം നമുക്ക് കാലമൊരുക്കി തരും. അതല്ല, അതിനേക്കാളും ശക്തി, ഏതിനേക്കാളും ശക്തി, ആത്മലയത്തിനേക്കാളും ശക്തി ഏതിന്? വിഷയലത്തിനാണെങ്കിൽ ഈ ചൊറി പറച്ചിലിനായിട്ട് ഒന്നുകൂടി വരാം. ഈ ചൊറി മാന്തലും ചൊറി പറയലും ഇവിടം കൊണ്ട് തീരില്ല. ഇനിയും നമുക്കിവിടെ വന്ന് പരദൂഷണവും പറയാം, പരോപകാരവും ചെയ്യാം, ഇടയ്ക്ക് പരദ്രോഹവും ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് വീണ്ടും ഇവിടെ വന്ന് അനുഭവിച്ചത് തന്നെ അനുഭവിക്കാം. തീരുമാനം ആരെടുക്കണം? ആരെടുക്കണം? നിങ്ങളെടുക്കണം. ഇപ്പം രാവിലെ എണീറ്റാൽ ആദ്യം തന്നെ ചോദിക്കുക, ഒരു ഗ്രാഫ് വരച്ചു വയ്ക്കുക. ഒന്ന് ആത്മസുഖം, രണ്ട് വിഷയസുഖം. ആത്മസുഖം കൂടുന്നുണ്ടോ? അപ്പോൾ ഉറപ്പിക്കുക. എന്തുറപ്പിക്കുക? ഇതെന്നെ തുടരാനായിട്ട് വരേണ്ടി വരും. ആത്മസുഖത്തിൻ്റെ ഒരു തീവ്രത ഉള്ളിലുണ്ടോ? അപ്പം മനസ്സിലാക്കണം വിഷയസുഖത്തിൻ്റെ തീവ്രത കുറഞ്ഞോളൂ. അപ്പം അങ്ങനെ നമ്മൾ ഗ്രാഫ് വരച്ച് വരച്ച് ഏത് വരച്ച് കൂട്ടണം, ഏത് വരച്ച് ഉയർത്തണം? ആത്മസുഖത്തിൻ്റെ വരച്ച് ഉയർത്തി അങ്ങനെ പോകുമ്പോൾ ഒരു കൃതാർത്ഥതയിൽ പോവാം. ഈ ജന്മം നമ്മൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തി എന്നുള്ളൊരു കൃതാർത്ഥത നമുക്ക് വരും. അങ്ങനെയുള്ളവർക്കൊരിക്കലും ദുർജന്മം, കൃഷ്ണന്റെ ഭാഷയിൽ പറഞ്ഞാൽ താത കല്യാണകൃത്. എവിടെയാ നിങ്ങൾ ഇന്ന് ഗീത വായിച്ചിട്ടുള്ള ആൾക്കാരാണോ? എനിക്ക് കലി വരുന്നുണ്ടേ നിങ്ങളെ കാണുമ്പോൾ. ഞാൻ നിങ്ങളെപ്പോലെ മുഴുവൻ ഗീതയൊന്നും വായിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഉള്ളത് എൻ്റെ തലയിലുണ്ട്. എന്താണ്? കല്യാണകൃത് ദുർഗതിം നഗച്ഛതി താത ഗച്ഛതി. താത എന്നുള്ളത് സ്നേഹത്തിൽ വിളിക്കുകയാണ്. ദുർഗതിം നഗച്ഛതി, ഒരിക്കലും എന്തുണ്ടാവില്ല, ദുർഗതി ഉണ്ടാവില്ല. അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റണം. ഓരോ ദിവസവും നമ്മുടെ ഗ്രാഫ് നമ്മുടെ മുന്നിൽ ക്ലിയർ ആവണം. ഓരോ ദിവസം കഴിയുമ്പോഴും ആത്മസുഖത്തിൻ്റെ അളവ് കൂടണം, ഇല്ലേ? നമ്മൾ ചില സമയത്തുണ്ടല്ലോ, നിങ്ങൾക്ക് വല്ല കുരു മുഖത്ത് വന്നാൽ കണ്ണാടിയിൽ നോക്കുമ്പോൾ എന്താ നോക്കുക നിങ്ങൾ?
രാവിലെ എണീറ്റാൽ ആദ്യം എന്താ നോക്കുക? കുരു എത്രത്തോളം ഉണ്ടെന്ന് തൊട്ട് നോക്കും. ഇന്നലത്തെ അത്ര ഉണ്ടോ? ഓ, കുറച്ച് വലുതായിട്ടുണ്ടല്ലേ എന്ന്. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ എണീറ്റ് കഴിഞ്ഞാൽ ഈ കുരു എത്ര വലുതായി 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 നോക്കും. പിന്നെ അതിന് മരുന്നൊക്കെ തേച്ച് നിങ്ങൾ കുരു ചെറുതാവുന്നുണ്ടോ നോക്കും, ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? ഇതുപോലെ നമ്മൾ നോക്കണം. എന്ത്? കുരുവല്ല നോക്കേണ്ടത്, ആത്മസുഖത്തിൻ്റെ ഗ്രാഫ് ഉയരുന്നുണ്ടോ? വിഷയസുഖത്തിൻ്റെ നോക്കണ്ട. കാരണം ആത്മസുഖം കൂടുമ്പോൾ നാച്ചുറലി ഏത് പോകണം? വിഷയസുഖം കുറയണം. ഇതാണ് നമുക്ക് ഇവിടെ ചെയ്യാനുള്ള നമ്മുടെ ഡെയിലി റൂട്ടീൻ. ഇത് ക്ലിയർ ആണോ? നിങ്ങൾ പുനർജന്മത്തെക്കുറിച്ച് പേടിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ദുർഗതി ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല, ഗ്യാരണ്ടീഡാണ്. വല്ല യോഗികളൊക്കെ ആയിട്ട് നിങ്ങൾ വരും, അല്ലെങ്കിൽ ഉറപ്പിച്ചോളൂ രോഗികളായി വരും. ഒന്നുകിൽ യോഗി അല്ലെങ്കിൽ രോഗി, ഇതിലേതെങ്കിലും ഒന്ന് വരും. യോഗിയായിട്ടാണ് വരേണ്ടതെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പം ഞാനിതെന്തിനാ പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കലും നമ്മുടെ സാധന യാന്ത്രികമായി ചെയ്യരുത്. നമുക്കതിലുള്ള ലയം, ആ സ്മരണ കിട്ടണം. ഏത് സ്മരണ? ഉള്ളിൽ കിട്ടുന്ന ഒരു സുഖത്തിൻ്റെ സ്മരണ ഉള്ളിൽ വരണം. ഉള്ളിലൊരു സുഖം അനുഭവിക്കുന്നു എന്നുള്ളൊരു ഓർമ്മ. കാരണം വിഷയസുഖങ്ങൾ അനുഭവിക്കാൻ നമ്മൾ വരുന്നതിന് കാരണം അതിന്ന് കിട്ടിയ സുഖത്തിൻ്റെ സ്മരണയാണെങ്കിൽ ഉള്ളിൽ ഒരു സുഖം അനുഭവിക്കുന്നതിൻ്റെ സ്മരണ നമുക്ക് അനുഭവത്തിൽ വരണം. അപ്പം അത് സുഖമാവണമെങ്കിൽ നമ്മൾ വെറുതെ യാന്ത്രികമായി ചെയ്താൽ പോരാ, നമ്മളതിലേക്ക് അലിയുകയും വേണം. ആ സുഖത്തിനെ കുറിച്ച് നമുക്ക് അവയർനെസ് വേണം, ബോധം വേണം. നമുക്കതിനെക്കുറിച്ച് നല്ലൊരു തെളിഞ്ഞ ബോധം വേണം. അപ്പം നമ്മുടെ ഓർമ്മയിൽ ആ സ്മരണയിൽ അങ്ങനെ ആ സുഖം തെളിഞ്ഞു നിൽക്കണം. ഞാനിങ്ങനെ ജപിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, ഞാനതിലങ്ങനെ മുഴുകി നിൽക്കുന്ന സമയത്തുള്ളൊരു സുഖം, ഇതിങ്ങനെ ഓർമ്മയിൽ നിറഞ്ഞു നിന്ന് ആവർത്തിക്കുമ്പോൾ അത് ആ സ്മരണയിലേക്ക് അങ്ങനെ അടി ഉറച്ചെഴുതപ്പെടുമ്പോൾ പിന്നെ ആ ചിന്തകളെ ഒരിക്കലും മാറ്റാൻ പറ്റില്ല. കാരണം എന്ത് സ്മരണയിൽ ആഴത്തിലിറങ്ങിയിട്ടുണ്ടോ അത് മറക്കാൻ പറ്റില്ല നമുക്ക്. എന്നാൽ അത് സ്മരണയിൽ പറ്റുന്നില്ല എങ്കിൽ, വളരെ ശ്രദ്ധിക്കും നിങ്ങൾ, സ്മരണയിൽ ഉറക്കുന്നില്ല എങ്കിൽ മനസ്സിലാക്കുക, അത് വെറും യാന്ത്രിക കർമ്മമായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ പലതും യാന്ത്രികമായി ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓർമ്മയിൽ ഒരിക്കലും റെക്കോർഡ് ചെയ്യാത്തത്. അപ്പം നമ്മളത് ഓർമ്മയിൽ റെക്കോർഡ് ചെയ്യുന്ന വിധത്തിൽ വേണം ഒരു കാര്യം നമ്മൾ ചെയ്യാൻ. ക്ലിയർ ആണോ? അപ്പം അതിനൊറ്റ വഴിയുള്ളൂ, നമ്മളാ ചെയ്യുന്നതിൽ മുഴുകിച്ചേരുക, ലയിച്ചു ചേരുക. ഇപ്രകാരം ഇവിടെ ഈ ഒരു ഗംഭീരമായിട്ട് ശ്രീമൂലമായ പ്രകൃതിയിൽ തുടങ്ങി അന്ത്യത്തോളം, ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി, ജന്മങ്ങളും പലത് കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും. അപ്പം ഈ വാസന അഥവാ ചിന്ത അഥവാ സ്മരണ അഥവാ ഓർമ്മ, ഈ കാര്യം നമ്മുടെ ഉള്ളിൽ വിഷയസുഖത്തിൻ്റേതാണെങ്കിൽ ഒരു കാലത്തും ജനന മരണങ്ങൾക്ക് അറുതിയില്ല. അത് വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കാം. ഈ ജനിച്ചു മരിക്കുന്നതിലുള്ള കറക്കല്ല, എന്താണ് ഈ ദുരിതങ്ങളും ദുഃഖങ്ങളും നഷ്ടങ്ങളും കോട്ടങ്ങളും വേദനകളും അപമാനങ്ങളും ഒക്കെ വീണ്ടും വീണ്ടും അനുഭവിക്കണം. കാരണം ലൗകിക സുഖത്തിൽ എപ്പോഴും സുഖം മാത്രമല്ല ഉള്ളത്, ദുഃഖവും അനുഭവിക്കണം. എന്നാൽ ആത്മസുഖത്തിലേക്കാണ് നമ്മൾ കടക്കുന്നതെങ്കിൽ നമുക്ക് ഈ ചങ്ങലകളിൽ നിന്ന്, ഈ കെട്ടുപാടിൽ നിന്നും, ഈ ബന്ധനത്തിൽ നിന്നും മുക്തരാവാം. ഇതാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചുമുത കപ്പോള പോലെ ജനനാന്ത്യേന നിത്യഗതി ത്വൽഭക്തിവർദ്ധനമുദിക്കേണമെൻ മനസി നിത്യം തൊഴായി വരിക. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണ. ഹരിനാമകീർത്തനം കേവലം ഒരു ഭക്തി കാവ്യം മാത്രമല്ല, അതിനകത്ത് അന്തർലീനമായിരിക്കുന്ന ജ്ഞാനസമ്പത്ത്, ഈ ജ്ഞാനസമ്പത്താണ് നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ പരിവർത്തനം വരുത്തിയെടുക്കാൻ ഏറെ നമ്മളെ സഹായിക്കുന്നത്. ഈ ഗ്രന്ഥത്തിലുള്ള ജ്ഞാനം എന്ന് പറയുമ്പോൾ എന്ത് ജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നൊരു ചോദ്യം വരും. ഭാരത ഋഷിവര്യന്മാർ കണ്ടെത്തിയിട്ടുള്ള ജീവിത സത്യത്തെ, പ്രപഞ്ച സത്യത്തെ ഇവിടെ ലളിതമായ മലയാള ഭാഷയിൽ എഴുത്തച്ഛൻ എഴുതി തന്നിരിക്കുകയാണ്, എഴുതി വച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞാൽ നമ്മുടെ ഉപനിഷത്തുക്കളിലുള്ള ജ്ഞാനമാണ് ഈ ഹരിനാമ കീർത്തനത്തിൽ. ശരിക്കും ഹരിനാമ കീർത്തനം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഹരികീർത്തന ഉപനിഷത്ത് എന്ന് വിളിക്കുകയായിരിക്കും നന്നാവുക. അത്ര ഒരു ഉപനിഷത്ത് ജ്ഞാനമാണ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവിടുത്തെ ഓരോ ശ്ലോകങ്ങളും ഓരോ രീതിയിൽ നമുക്ക് മനനം ചെയ്ത് കണ്ടെത്താൻ സാധിക്കുന്ന എന്താ പറയുക, ഗൗരവത്തിലെടുക്കേണ്ട, അതുപോലെ തന്നെ വളരെ ആഴത്തിൽ പഠിക്കേണ്ട, ആഴത്തിൽ മനസ്സിലാക്കേണ്ട ശ്ലോകങ്ങളാണ്.
നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ എന്ത് പറ്റുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ആളുകൾ ഇതിനെയൊക്കെ ഒരു ഭക്തിയുടെ തലത്തിൽ മാത്രം കണ്ട്, ഭക്തി എന്നതിന് വ്യാഖ്യാനം കൊടുക്കുന്നത് എപ്പോഴും ഒരു ക്ഷേത്രത്തിൽ ഒതുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ചില വിശ്വാസങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ചില അനുഷ്ഠാനങ്ങളെ ഭക്തി എന്ന് പറയുകയാണ്. പരിനാമകീർത്തനമൊക്കെ വെറൊരു ഭക്തികാവ്യമാക്കിയിട്ടാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ യുവാക്കൾക്ക്, യുവതികൾക്ക്, ചെറുപ്പക്കാർക്ക് ഇതിലുള്ള ആഴമുള്ള ജ്ഞാനം കണ്ടെത്താൻ പറ്റാതെ പോകുന്നു. ഇവിടെ നമ്മൾ ഈ പ്രഭാഷണം പറയുന്നത് തന്നെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പറയാനുള്ളത് ഇനിയുള്ള തലമുറ, പ്രത്യേകിച്ച് കുട്ടികൾ, യുവാക്കൾ, ഈ ശ്ലോകങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന അറിവിനെ ഗവേഷണ വിഷയങ്ങളാക്കി എടുക്കേണ്ടതുണ്ട്. എങ്കിൽ നമ്മുടെ പൂർവികന്മാർ കണ്ടെത്തിയിരിക്കുന്ന പരമജ്ഞാനത്തിൻ്റെ മഹത്വം ലോകത്തിന് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് ഓരോ ശ്ലോകങ്ങളും വളരെ ആഴമേറിയ അറിവ് അടങ്ങിയിരിക്കുന്നതാണ്. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് 7-ാമത്തെ ശ്ലോകത്തിലാണ്. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും. ഈ ഒരൊറ്റ വരിയുണ്ടല്ലോ, ഏറെ അർത്ഥങ്ങൾ ഗഹനമായി കൊണ്ടിട്ടുള്ളൊരു പദമാണ്, പ്രയോഗമാണ് ഗർഭസ്ഥനായി. ഇപ്പൊ ഗർഭസ്ഥനായി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഗർഭസ്ഥനായി, ഭുവി ഗർഭസ്ഥനായി. ഈ ഭൂമി, അല്ലെ ഈ ഭൂമി എന്ന് പറയുമ്പോൾ നമ്മൾ കേവലം ഭൂമിയെ മാത്രം എടുക്കരുത്. നമ്മുടെ ഈ ഈ എന്താ പറയുക, ഈ യൂണിവേഴ്സ് മുഴുവൻ നമ്മളെ സംബന്ധിച്ചുള്ള ഒരു ഗാലക്സി മുഴുവൻ, അതിലുള്ള എല്ലാ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും വായുവും ഒക്കെ അടങ്ങിയ ഈ ഗാലക്സി മുഴുവൻ നേരത്തെ ഗർഭസ്ഥനായി, ഗർഭത്തിൽ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് മോഡേൺ സയൻസിൻ്റെ തലത്തിൽ നോക്കുമ്പോൾ ഈ ഗർഭസ്ഥനായി എന്ന വാക്കിന് ആധുനിക ഫിസിക്സിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടോ നോക്കാം. നമ്മളീ കാണുന്ന സൂര്യനും ചന്ദ്രനൊക്കെ ഇന്ന് നമുക്ക് അന്തരീക്ഷത്തിൽ വേറെ വേറെയാണ് കാണുന്നത്. പക്ഷേ ഒരു കാലഘട്ടത്തിന് മുമ്പ് സൂര്യൻ അതുപോലെ അവിടെ കത്തുന്നുണ്ടായിരുന്നില്ല, ചന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നില്ല, നാം ഇരിക്കുന്ന ഭൂമി ഈ സൗരയൂഥത്തിൽ ഉണ്ടായിരുന്നില്ല. ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ച കാര്യമാണത്. ഇതെല്ലാം അതിൻ്റെ സൂക്ഷ്മരൂപത്തിൽ ഊർജ രൂപത്തിൽ ഞാൻ പറഞ്ഞു, ഇതെല്ലാം വിഘടിച്ചു കഴിഞ്ഞാൽ കെമിക്കൽ, കെമിക്കൽ വിഘടിച്ചു കഴിഞ്ഞാൽ ഗ്യാസ്, ഗ്യാസ് വിഘടിപ്പിച്ചു കഴിഞ്ഞാൽ കുറേ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ, അതും വിഘടിപ്പിച്ചു കഴിഞ്ഞാൽ കാർക്ക് എന്ന് പറയുന്ന ചാർജുകൾ. ഇങ്ങനെ ഇങ്ങനെ അവർ നോക്കുമ്പോൾ ഇത് മുഴുവൻ ഊർജ തരംഗങ്ങൾ. എന്താണ്? ഊർജ തരംഗങ്ങളായി, വൈബ്രേഷനായി നേരത്തെ ഉണ്ടായിരുന്നു. അപ്പം ഈ സൂര്യൻ സൂര്യൻ്റെ രൂപത്തിലായിരുന്നില്ല, ചന്ദ്രൻ ചന്ദ്രൻ്റെ രൂപത്തിലായിരുന്നില്ല, ഭൂമി ഭൂമിയുടെ രൂപത്തിലായിരുന്നില്ല. ഇതെല്ലാം അതിസൂക്ഷ്മമായ ഊർജ തരംഗമായിരുന്നു. പിന്നീട് ഈ ഊർജ തരംഗങ്ങൾ ചലിച്ച് ഗ്യാസായി, ചൂടായി, വിസ്ഫോടനം സംഭവിച്ചുകൊണ്ടാണ് ഹൈഡ്രജൻ അധികരിച്ചിരിക്കുന്ന സൂര്യനും അതുപോലെ നൈട്രജൻ തുടങ്ങിയ വാതകങ്ങൾ അധികരിച്ചിരിക്കുന്ന ഹൈഡ്രജനും നൈട്രജനൊക്കെ കൂടുതലിരിക്കുന്ന വ്യാഴം, പിന്നെ തണുത്തുറഞ്ഞു കിടക്കുന്ന ചന്ദ്രൻ, ഇതിനൊക്കെ ഏറെക്കുറെ ജീവികൾക്ക് ജീവിക്കാൻ സമാനമായ അന്തരീക്ഷമുള്ള കുറേ കെമിക്കൽ മണ്ണിൻ്റെ രൂപത്തിൽ നിൽക്കുന്ന ഭൂമി, ഇങ്ങനെയുള്ളതൊക്കെ രൂപപ്പെട്ടത് പിൽക്കാലത്ത് ഈ ഊർജ തന്മാത്രകൾ വികസിച്ച് പരിണാമം വന്നതിന് ശേഷമാണ്. നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ന് ശാസ്ത്രം തെളിയിച്ച കാര്യമാണ്. അതിന് കുറേ തിയറികൾ അവർ കണ്ടെത്തിയിട്ടുണ്ട്. ബിഗ് ബാങ് തിയറി എന്നൊക്കെ പറഞ്ഞ തിയറികളുണ്ട്. അപ്പോൾ ഒരു പോയിന്റിൽ നമ്മളെത്തി. എന്താ? ഇതെല്ലാം നേരത്തെ ഊർജ തരംഗങ്ങളായി ഉണ്ടായിരുന്നു. അപ്പം അന്ന് എന്തില്ല? ഭൂമിയില്ല, സൂര്യനൊന്നുമില്ല, എന്ത് മാത്രമേ ഉള്ളൂ? ഈ ഊർജ തരംഗം. ഈ ഊർജ തരംഗങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഈ ചലനാത്മക ഊർജ ശക്തി എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ന് ശാസ്ത്രത്തിൻ്റെ ഉത്തരത്തിൽ പറയാനുള്ളത് ഇതെല്ലാം ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ശൂന്യതയിലാണ്. വാക്യൂം എന്നാണ് അതിന് വാക്ക് ഇംഗ്ലീഷിൽ. ഒരു അനന്തമായ ഒരു ഇൻഫിനിറ്റ് വാക്യൂം, അതിലാണ് ഈ ഊർജ തരംഗങ്ങൾ നിന്നത്. ഈ വാക്യൂത്തിൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ അത് ആ വാക്യൂത്തിലേക്ക് ഡിസപ്പിയർ ചെയ്യുന്നു, പിന്നീടത് അപ്പിയർ ചെയ്യുന്നു, പ്രകടമാവുന്നു. ആ പോയിന്റ് വരെ ശാസ്ത്രജ്ഞന്മാർ എത്തിയിട്ടുണ്ട്. അവർ വളരെ സൂക്ഷ്മമായി ഇലക്ട്രോൺ ചാർജുകളെയും പ്രോട്ടോൺ ചാർജുകളെയൊക്കെ നോക്കുമ്പോൾ ഇത് ഈ വാക്യൂത്തിലേക്ക് ഡിസപ്പിയർ ചെയ്യുന്നു, അത് അപ്പിയർ ചെയ്യുന്നു.
അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഒരു ഇൻഫിനിറ്റ് വാക്യൂത്തിലാണ്, ശൂന്യതയിലാണ് ഈ ചാർജുകൾ മുഴുവൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആ വാക്യൂത്തെ, ശൂന്യതയെ ഒരു ഗർഭമായി കണക്കാക്കി കഴിഞ്ഞാൽ ഈ യൂണിവേഴ്സ് മുഴുവൻ ഒരു ഗർഭത്തിൽ ആയിരുന്നില്ലേ? ഗർഭസ്ഥനായി ഭുവി. നമുക്ക് ഇന്നത്തെ ആധുനിക ഫിസിക്സിൻ്റെ കണ്ടുപിടുത്തത്തെ ഈ ശ്ലോകവുമായി കണക്ട് ചെയ്യാൻ പറ്റില്ലേ? മനസ്സിലാവുണ്ടോ ഞാൻ പറയണത്? ഇതെല്ലാം നേരത്തെ അതിസൂക്ഷ്മമായ ഊർജ തന്മാത്രകൾ, ഊർജ തരംഗങ്ങളായി അനന്തശൂന്യതയിൽ ഒരു ഗർഭത്തിൽ അങ്ങനെ ഒരു എട്ടുകാലിയുടെ മുട്ടയിൽ അതിൻ്റെ കുട്ടികൾ നിൽക്കുന്ന പോലെ ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ, അതിൻ്റെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളാവുമ്പോൾ ആ മുട്ട പൊട്ടിയിട്ട് അതിൽ നിന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ പുറത്തു വരുന്ന പോലെ ഈ പ്രപഞ്ചം ഊർജ പരിണാമം വന്ന് ഈ ശൂന്യതയിൽ നിന്ന് വികസിക്കുമ്പോൾ സൂര്യനും ചന്ദ്രനും ഭൂമിയും നക്ഷത്രങ്ങളുമായി തീരുന്നു. അപ്പം ഇതെല്ലാം നേരത്തെ ഒരു ശൂന്യതയിൽ ഗർഭസ്ഥനായി ഉണ്ടായിരുന്നു. ഇത്രയും നമുക്ക് ഈ ശ്ലോകം വെച്ച് കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, ഇല്ലേ? നിങ്ങൾ ഇന്നത്തെ ഫിസിക്സിനെ നിങ്ങളൊന്ന് ഇൻ്റർപ്രറ്റ് ചെയ്താൽ എത്തുന്നതാണ്. നോക്കൂ, നിങ്ങൾ ഇത് ഒരു വേറെ മതഗ്രന്ഥത്തിൽ ഇങ്ങനത്തെ പ്രയോഗങ്ങളൊന്നും കാണാൻ പറ്റില്ല. ഇത് തന്നെയാണ് കൃഷ്ണൻ ഗീതയിൽ പറഞ്ഞത്. അതിന്ന് വ്യത്യസ്തമായിട്ടൊന്നല്ല ഗീതയിൽ പറഞ്ഞത്. ഏതെങ്കിലും ശ്ലോകം നിങ്ങൾക്ക് ഓർമ്മ വരുമോ ഇത് കണക്ട് ചെയ്യാൻ പറ്റുന്ന ശ്ലോകം? നമ്മൾ ഗീതയും കൂടെയൊക്കെ പഠിക്കുമ്പോഴാണ് ഇത്തരം ശ്ലോകങ്ങൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുക. ഏത് ശ്ലോകമായിരിക്കും ഈ ഒരു ശ്ലോകത്തോട് കണക്ട് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾ ഗീത ശരിക്ക് പരിചയപ്പെടണം, പഠിക്കണം. അല്ലാതെ വെറുതെ കാട്ടുപോത്തിനെ പോലെ വായിച്ചിട്ടെന്താ കാര്യം? നമ്മൾ കുറേ ഇങ്ങനെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളത് ശരിക്കും ഉൾക്കൊള്ളണം. ഓരോ ശ്ലോകങ്ങളും എന്താണ് പറയുന്നത്. അപ്പോഴേ നിങ്ങൾ വേറെ പുസ്തകം വായിച്ചാൽ അത് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഗീത വേറെ വായിക്കും, ഭാഗവതം വേറെ വായിക്കും, ലളിതാ സഹസ്രനാമം വേറെ വായിക്കും. ഇത് തമ്മിൽ എന്താ കണക്ഷൻ ഉള്ളത്? ഇതിൻ്റെയൊക്കെ ഉള്ളിലുള്ള ആന്തരികമായ സത്യം ഒന്നാണ്, പറയുന്ന ഭാഷയിൽ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളൂ.